മെയ് 19-ാം തീയതി തിരുവനന്തപുരത്തെത്തിയത് ബാലി യാത്രയോടനുബന്ധിച്ചാണ്. ബാലിയിൽ ഇന്ന് രാത്രി ഫ്ലൈറ്റ്. അപ്പോൾ അതിനു മുമ്പ് തിരുവനന്തപുരത്ത് കുറച്ച് നേരത്തെ എത്തിയപ്പോൾ പത്മനാഭ ടെമ്പിൾ അടുത്താണ്. അപ്പോൾ ഒന്ന് പത്മനാഭ ടെമ്പിളിലൊക്കെ പോയി, അതേപോലെ തന്നെ അതിന് സമീപത്തുള്ള കുറച്ച് പ്രദേശങ്ങളൊക്കെ പോയിട്ട് അപ്പോഴേക്ക് ഫ്ലൈറ്റിൻ്റെ ടൈമാവും. അപ്പോൾ ആ സമയത്ത് എയർപോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അവിടുന്ന് ഒരു ബസ്സിലൊക്കെ കയറി. അങ്ങനെ ആ കാണുന്നതാണ് ഇന്ത്യൻ കോഫി ഹൗസ്. അത് അതിൻ്റെ ബാക്കിൽ കണ്ട അത് ഇന്ത്യൻ കോഫി ഹൗസാണ് തിരുവനന്തപുരത്ത്. സാധാരണ ഞങ്ങളുടെ നാട്ടിലുള്ളത് ഇന്ത്യൻ കോഫി ഹൗസ് അറിയാലോ, രണ്ട് നില ബിൽഡിങ്ങിലൊക്കെയാണ് കാണാൻ പറ്റുക. പക്ഷേ അവിടുത്തെ ഞാൻ ആ തിരുവനന്തപുരത്ത് ഇന്ത്യൻ കോഫി ഹൗസിൽ ഞാൻ കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ള ഒരു സ്ഥലത്താണ് കണ്ടത്. നിരനിരയായിട്ട് എന്ത് ഇഷ്ടിക ഘടനയിലാണ് അത് വെച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, പിന്നെ ബസ് പോകുമ്പോഴല്ലേ കണ്ടത്, തിരിച്ചു വരുമ്പോൾ പിന്നെ അതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാമെന്ന് വെച്ചു. 1942-ലാണ് ആ കോഫി ബോർഡ് ഒരു ആഭ്യന്തര കാപ്പി വ്യവസായത്തെ പിന്തുണക്കുന്നതിനും അതേപോലെ തന്നെ വിവിധ നഗരങ്ങളിൽ ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിക്കാനും തുടങ്ങിയത്. 1940-ൽ കോഫി ഹൗസുകളുടെ സാന്നിധ്യം ശക്തിപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 1950-കളുടെ പലതും അടച്ചുപൂട്ടി. പിരിച്ചുവിട്ട ജീവനക്കാർക്ക് രാജ്യത്തുടനീളം ഒരു നിരവധി സഹകരണ സംഘങ്ങളായിട്ട് സ്വയം സംഘടിപ്പിച്ചു. അങ്ങനെ ഒരു സൊസൈറ്റി ആയിട്ട് 1957 ഓഗസ്റ്റിൽ ബാംഗ്ലൂരിൽ സ്ഥാപിതമായി. ആ വർഷം അവസാനം തന്നെ ഇന്ത്യൻ കോഫി ഹൗസ് ഡൽഹിയിൽ ഒരു തുടങ്ങുകയാണ് ചെയ്തത്. പിന്നെ 50-കൾ അവസാനത്തിലോ 60-കളിലെല്ലാം ഇത് നഗരങ്ങളിലെ വിവിധ ഭാഗങ്ങളിൽ ഇന്ത്യൻ കോഫി ഹൗസ് അങ്ങനെ രൂപീകരിച്ചു. ആ ബ്രിട്ടീഷ് വംശജനായ ആർക്കിടെക്റ്റായ ലോറൻസ് വിൽഫ്രഡ് ബാക്കർ, ലോറി ബക്കർ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് ഇന്ത്യൻ കോഫി ഹൗസിന് ഈ രൂപകൽപ്പന ചെയ്തത്. 1980-കളിലായിരിക്കാം നിർമ്മിച്ചത്. അപ്പോൾ ഇത് ഇന്ത്യ നിർമ്മാണ ഘടന തന്നെ. പിന്നെ ആ സമയത്ത് ഇന്ത്യയിൽ ആധുനിക സ്റ്റീൽ, കോൺക്രീറ്റ് വാസ്തുശില്പ പ്രചാരത്തിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഇഷ്ടിക, തടി, ലാറ്ററൈറ്റ് ഉള്ള ഒരു മണ്ണൊക്കെ ഉണ്ടായിട്ട് ഒരു തദ്ദേശീയമായി പ്രകൃതിദത്തമായിട്ട് നിർമ്മിച്ച് ഒരു നീണ്ട ചരിത്രമാണ് ഇന്ത്യയിലേക്ക് ലാറി ബേക്കർ സമ്മാനിച്ചത്. ഞങ്ങളങ്ങനെ വൈകുന്നേരം ഇതാ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് വന്ന് ഒരു സ്റ്റെപ്പ് കയറി, സ്റ്റെപ്പല്ലേ, ഇങ്ങനെ വളഞ്ഞ് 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 മുകളിലോട്ട് കയറി, അതേപോലെ തന്നെ ഇങ്ങനെ റൗണ്ട് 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 ഷേപ്പിലാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ വലതുവശത്ത് എന്താ പറയുക, ഇങ്ങനെ കല്ലിൽ പാകിയ, അതായത് കല്ലല്ല, ഇഷ്ടികയിൽ പാകിയ സീറ്റ് ഉണ്ടായിരുന്നു. നല്ല തണുത്ത അന്തരീക്ഷം കേട്ടോ. പിന്നെ ഒരു ഹോൾസൊക്കെ വെച്ചിട്ട് നല്ല എന്താ പറയുക, ബേക്കറുടെ ഇത് ട്രേഡ് മാർക്കാണ് ശൈലിയിലാണ്. അതായത് ഇഷ്ടികയും പ്ലാസ്റ്ററും ഉപയോഗിച്ച് സർപ്പിളാകൃതിയിലെ സിലിണ്ടർ കെട്ടിടമാണ് നിർമ്മിച്ചത് കേട്ടോ. സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനായി അടിഭാഗം വീതിയും മുകളിൽ ഇടുങ്ങിയതുമായൊരു രൂപകൽപ്പനയാണ് ചെയ്തിട്ടുള്ളത്. പുറത്തൊരു ഇഷ്ടിക ഭിത്തിയിൽ ശുദ്ധവായുവും വെളിച്ചവും അകത്തേക്ക് കടക്കുന്ന വിധത്തിലുള്ള ഒരു ജാലിയുമുണ്ട്. ഇതോടൊപ്പം തന്നെ സൂര്യപ്രകാശത്തിന്റെയും മഴയുടെയും തിളക്കവും പുറത്ത് വിടുകയൊക്കെ ചെയ്യാം. ജനലൊന്നുമില്ല കേട്ടോ ഇതിന്. ഒരു വശത്തിങ്ങനെ നടപ്പാതയാണെങ്കിൽ മറുവശത്ത് കല്ലി കൊത്തി ഉണ്ടാക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മേശയും ബെഞ്ചെല്ലാം ഉണ്ട്. ഇതിന്റെ ഉൾവശം മൊത്തം ചുറ്റി കണ്ട് എന്നിട്ട് മാത്രമേ ഞാനെന്ത് ചെയ്തിട്ടുള്ളൂ, ആ സീറ്റിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുള്ളൂ. വളരെ മനോഹരമായത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.